ഹായ് ഗൈസ്, നമ്മളിത് അവിടെ ചക്ക പുഴുങ്ങാൻ പോവാണ്. ചക്കയാണ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കുക മുറിച്ച് ചെമ്പിലാക്കി വെച്ചാണ്. അപ്പോൾ അതാ ചക്കകളുള്ള തേങ്ങയൊക്കെ അരച്ച് അരക്കാൻ വേണ്ടി റെഡിയാക്കി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഇതാ കറിവേപ്പില ഇല്ല കേട്ടോ ഗൈസ്, അതുകൊണ്ട് കുരുമുളക് മണി ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം ഇടുന്നുണ്ട്. ഇതാ കണ്ട വലിയ ജീരകം ഇതൊക്കെ കൂട്ടി നമ്മൾ മിക്സിയിലിട്ട് അരച്ചു കൊണ്ടുവരാം. കണ്ടോ, അരച്ചു. അത് ചക്കയിലേക്ക് നമുക്ക് ഉപ്പ്, കല്ലുപ്പാണ് ഇട്ടത്. അതുപോലെ ഇതാ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, വെള്ളം, പാകത്തിന് വെള്ളം, എത്ര വെള്ളമാണോ വേണ്ടത് വെച്ചാൽ ആ വെള്ളം അതിൽ പാകത്തിന് ഒഴിക്കുക. എന്നിട്ട് നമുക്കിതിനെന്ത് ചെയ്യണം, അടുപ്പിലേക്ക് വെക്കാം. ഞങ്ങളിവിടെ അടുപ്പത്താണ് ഇതൊക്കെ ഉണ്ടാക്കൽ, അതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലല്ലോ. എന്താ വെള്ളം ഒഴിച്ച് പാകത്തിന്, തോനെ വെള്ളം ഒഴിക്കരുത്, വലിഞ്ഞ് പോകും, അപ്പോൾ രസം ഉണ്ടാവില്ല. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് തേങ്ങേൻ്റെ അരപ്പ് ഒഴിക്കാനും കൂടെ ഉള്ളതാണല്ലോ. നമ്മുടെ അടുപ്പത്തേക്ക് വെക്കാം. കണ്ടോ, അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒന്ന് വേവായി വന്നിട്ടുണ്ടോ എന്ന് നോക്കി ഇളക്കി നോക്കാം നമുക്ക്. കണ്ടോ, പകുതി വേവായി. ഒന്നും കൂടെ നന്നായിട്ട് വേകുന്നവരെ നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. കണ്ടോ ഗൈസ്, ഏകദേശം നല്ല വേവായിട്ടുണ്ട്. ഇവിടെ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ, അതാണ് ടോർച്ചടിച്ചാണ് ഞങ്ങളത് എടുക്കുന്നത്. ഇതാ നല്ല സൂപ്പറായിട്ട് ഇതാ വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് അരപ്പ് ചേർക്കാം. എന്താ അരപ്പ് ചേർക്കുന്നത് ഉണ്ടോ, അരപ്പൊക്കെ ചേർത്ത് അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് എന്താക്കണം, ഇതിനെ ഇളക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇളക്കുക, ഇതിനെ ഇളക്കി. ഇത് എൻ്റെ വല്യമ്മയാണ് ഇതൊക്കെ റെഡിയാക്കി തരുന്ന ആൾ. ഉണ്ടോ, ഇളക്കി സെറ്റാക്കുകയാണ്, റെഡിയാക്കുന്നുണ്ട്. ഇളക്കിയിട്ട് ഇളക്കി ഒരു പരുവാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി റെഡിയാക്കി തന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങളും അതുപോലെ ചക്കയൊക്കെ പുഴുങ്ങാറുണ്ടോ? ഞങ്ങൾ നല്ല തേങ്ങയൊക്കെ അരച്ച് അതുപോലെ ഞങ്ങൾ വറവ് ഇടും കേട്ടോ. അതുപോലെ ചക്ക ഉപ്പേരി ചക്കയാക്കി വെക്കും. പക്ഷെ കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും ഇതാണ്, കറിയൊക്കെ ഒഴിച്ച് തന്നാൽ നല്ല ഇറച്ചിക്കറി മീൻ കറിയൊക്കെ ഒഴിച്ച് നല്ല സൂപ്പറാക്കി കുഴച്ച് തന്നാൽ നല്ല ടേസ്റ്റാണ് ചക്ക. ഞങ്ങളെ ചക്ക തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇന്നലെ ഞങ്ങൾക്ക് സമയം കിട്ടില്ല, അപ്പം ഞങ്ങൾ നന്നാക്കി കഴുകി നന്നായി ചക്കയൊക്കെ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. ഇന്ന് അതെടുത്ത് നന്നാക്കി വേവിക്കുക കേട്ടോ ഗൈസ്. രാത്രിയാവാനായി, വൈകുന്നേരം ഏഴ് മണിയാവാനായിട്ടുണ്ട്. അപ്പോഴാണ് ഈ പരിപാടിയൊക്കെ.
കണ്ട ഗൈസ്, ഇനി നമ്മൾ പാത്രത്തിലേക്ക് വിളമ്പാം. നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്ക് എന്താക്കാം, ഇറച്ചിക്കറിയൊക്കെ വെച്ച് തിന്നാം. കണ്ടോ, നല്ല സൂപ്പറാട്ടോ ഗൈസ്. നമുക്ക് ഇറച്ചിക്കറി കൂട്ടി തിന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.